qabr. ഖബറെന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാ വിട്ടു നീ കരയേണ്ടതാ. മേടക്ക് പകരം മാളമാ സുബ്ഹാന റബ്ബി അതിൽ കിടക്കേണ്ടതാണ് അസ്മാന. സമ്പാദ്യ മുതലിൽ നിന്നു മൂന്നക്ഫാന, അത് മാത്രമല്ലതിലെപ്പോഴും വഹ്ദാന. മണ്ണിൻ്റെ തലയിണയാണതിൽ നിനക്കുള്ളത്, ഞെരുക്കത്തിനാൽ ഇരുഭിത്തിയാണതിനുള്ളത്. മെത്തക്ക് പകരം മണ്ണതിൽ വിരിച്ചിട്ടതാ, സുബ്ഹാന റബ്ബി ഇരുളിനാൽ പെയിന്റിട്ടതാ. അതിനുള്ള ബാബുകൾ ഭദ്രമായി പൂട്ടുന്നതാ, താക്കോല് ഇസ്രാഫീല് സൂക്ഷിക്കുന്നതാ. സൂറന്ന കാഹളമൊരു ദിനം മുഴങ്ങുന്നതാ, അക്കാലമത്രയും നീയതിൽ കിടക്കേണ്ടതാ. ഖുർആൻ ശരീഫ് ഇത് വ്യക്തമായി പറയുന്നതാ, സൂറത്ത് യാസീൻ നോക്കിയാൽ കാണുന്നതാ. ചിതലും പുഴുക്കൾ താവളം പെരുത്തുണ്ടതിൽ, സന്തോഷമാണവകൾക്ക് നീ ചെല്ലുന്നതിൽ. പൊൻവർണ്ണ കോമള മൃദുലമായ ശരീരമിൽ സമരത്തിലാണ് പരസ്പരം തിന്നുന്നതിൽ. കാടില്ല റേഷൻ വേണ്ട പോലതിലുണ്ട്, ക്യൂ സിസ്റ്റമില്ല തള്ളലാണതുകൊണ്ട്. അഴുകുന്നതാണൊരു മൂന്നു ദിവസം കൊണ്ടും സുഹൃത്തുക്കളെ നമുക്കുള്ള നേത്രം രണ്ടും. ഉടൻ തന്നെ മുഖമിൽ കാണുമേ ഗുഹ രണ്ട്, നോക്കുന്ന പക്ഷം മണ്ടുമേ ഭയം കൊണ്ട്. ഇവയൊക്കെ നീ ചിന്തിച്ചു കരയുക സോദരാ, എന്നാൽ സുറൂറായി നീ കടക്കും മറുകരാ. ഈ ഭവനമാ മുൻഗാമികൾക്കിന്നുള്ളത്, അതിലേക്കു തന്നാ നമ്മളും ചെല്ലുന്നത്. സയ്യിദുന ഉസ്മാൻ ഖബറു കണ്ടാൽ പിന്നെ ഒഴുകുന്നതാണിരു കണ്ണുകൾ ക്ഷണം തന്നെ. ചോദിച്ചു എന്താണെപ്പോഴും ഇതു കണ്ട് വിലപിക്കുവാൻ യാ സയ്യിദി വിറകൊണ്ട്. നരകത്തെയോർത്താൽ പോലുമല്ലിത് തങ്ങളിൽ, അതിലുപരിയാണ് ഖബറു കണ്ടാൽ നിങ്ങളിൽ. തിരുമുസ്തഫ പറയുന്നതായി ഞാൻ കേട്ടതാ, പരലോകയാത്രക്കുള്ള വഴി ആദ്യം ഇതാ. ഇതിൽ രക്ഷപ്പെട്ടാൽ ബാക്കിയെല്ലാം തുച്ഛമാ, അല്ലാതിരുന്നാൽ എപ്പോഴും വൻ നഷ്ടമാ. അതുകൊണ്ട് മാത്രം ഓർത്തു ഞാൻ കരയുന്നതാ, ഇഹ്യായിലുണ്ടിത് നോക്കിയാൽ കാണുന്നതാ. രക്ഷിക്കണേ സുബ്ഹാന റബ്ബി എന്ന്, അതിനുള്ള മാർഗം നൽകണേ നീ ഇന്ന്. ഖബറിൽ സുആലുണ്ടാകുമെന്നത് സത്യമാ, അത് വിശ്വസിക്കേണ്ടുന്നതും നിർബന്ധമാ. ഖുർആൻ ശരീഫിൽ തന്നെ സൂചനയുള്ളതാ, സൂറത്ത് ഇബ്രാഹീം അതിൽ കാണുന്നതാ. കൂടാതെ തന്നെ ഹദീസുകൾ പെരുത്തുണ്ട്, എണ്ണുന്ന പക്ഷം എഴുപതിനടുത്തുണ്ട്. അതിലേക്ക് രണ്ടു മലക്കുകൾ ഉണ്ടെന്നതും മുൻകർ നക്കീറെന്നാണ് നാമം എന്നതും. കണ്ടാൽ വിറയ്ക്കും രൂപമാണവർക്കുള്ളതും എന്നും ഹദീസിൽ തന്നെയാ പറയുന്നതും. കണ്ടാൽ ഭയം തോന്നുന്ന രൂപം ഉള്ളതാ, അതുകൊണ്ട് മുൻകർ എന്ന നാമം വന്നതാ. മുൻപരിചയം മയ്യത്തിനില്ലത വ്യക്തമാ, അതിനാ നക്കീറെന്നുള്ള പേരും ബന്ധമാ. റബ്ബേത് നബിയേതാണ് ദീനും ഏതാ, ചോദ്യം ഇതാണതിനുത്തരം ചെയ്യേണ്ടതാ.
എനിക്കുള്ള റബ്ബല്ലാഹു ജല്ല ജലാലുഹു, നബി മുസ്തഫ ദീനെൻ്റെ ഇസ്ലാം ദീനുഹു. മറുപടി ഇതാ നൽകുന്നതെന്നാലെന്നും അതിരറ്റ സുഖമാ ജീവിതം പിന്നെന്നും. സ്വർഗത്തിലേക്കൊരു വാതിലപ്പോൾ തന്നെ തുറക്കുന്നതാണെന്ന ഹദീസിൽ പൊന്നേ. അനസന്നവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാ, അവർക്കത് തമീമുദ്ദാരിയിൽ നിന്നുള്ളതാ. തലഭാഗത്തിൽ നിൽക്കുന്നതാ മലക്കൊന്ന്, കാൽഭാഗത്തിൽ നിൽക്കുന്നതാ പിന്നൊന്ന്. കാൽഭാഗത്തുള്ളവരാ സുആൽ ചെയ്യുന്നത് എന്നഹ്മദുന്നഫ്റാവിയ പറയുന്നത്. ഇതുപോലെ തന്നെ മശാരിഖിൽ പറയുന്നതാ, ഇരുപത്തിയഞ്ചിൽ നോക്കിയാൽ കാണുന്നതാ. അത് ഏഴു ദിവസം നീണ്ടു നിൽക്കും എന്ന് സുബുക്കി ഇമാമും വ്യക്തമായി പറയുന്നു. അത് ഏതു ഭാഷയിലാണതിൽ കൗലുള്ളതാ, അറബിയത്തും അജമിയത്തും പറയുന്നതാ. വിശ്വാസപരമായി മാത്രമാ ചോദിക്കലും എന്ന മശാരിഖ് പേജ് ഇരുപത്തഞ്ചിലും. നിനക്കുള്ള റബ്ബാരെന്ന് ചോദിക്കുന്നതാ, ഇബ്ലീസുടൻ തന്നവിടെ വെളിവാകുന്നതാ. ഞാനെന്ന് പറയാനും അവൻ ചൂണ്ടുന്നതാ എന്നുള്ളതും സുഫിയാനവർ പറയുന്നതാ. സപ്പോർട്ടിനായി തുറുമുതി ഇമാം അതിലുണ്ട്, തിരുവചനവും അതിലേക്ക് സൂചനയുണ്ട്. സുബ്ഹാന റബ്ബി കാക്കണേ ഇളകാതെ, ഹക്കായ പാതയിലാക്കണേ വളയാതെ. ഖുർആൻ ശരീഫ് നിത്യവും ഓതേണ്ടതാ, ഖബറിൽ ജവാബിന്നേറ്റവും ഉതകുന്നതാ.
എന്നാ ശഖീഖുൽ ബൽഖി താൻ പറയുന്നത്, റൗളുർ റയാഹീൻ വിശദമായി കുറിക്കുന്നത്. ഇതുപോലെ ഹാഷിയത്തുൽ ഖരീദയിൽ വന്നതാ, അറുപത്തിയെട്ടിൽ വിശദമായി വിവരിച്ചതാ. റൂഹിന ബദൻ മുഴുവൻ മടക്കും ഖീലയിൽ, പകുതിക്കുമേൽ ഭാഗം മടക്കും റാജിഹിൽ. ഇതുപോലെ തന്നെ മശാരിഖിൽ പറയുന്നതാ, ഇരുപത്തിയഞ്ചിൽ നോക്കിയാൽ കാണുന്നതാ. ഖബറിൽ സുആലില്ലാത്തവർ പലരുണ്ട്, നിരവധി ഹദീസും തെളിവിലേക്കതിലുണ്ട്. ശുഹദാക്കളായാൽ ചോദ്യമേ ഇല്ലെന്ന് ബഹുഭൂരിപക്ഷം ഒത്തു സമ്മതിക്കുന്ന. മരിച്ചെങ്കിലും ഇന്നും അവർ ഹയ്യാണ് എന്നുള്ള തത്വം തന്നിതിൻ തെളിവാണ്. മുർസൽ നബിക്കും ചോദ്യമതിലില്ലെന്ന് ബഹറുൽ കലാമിൽ നസഫിയും പറയുന്നു. ഒരു ഖീലയിൽ അവരോടുമുണ്ടെന്നുണ്ട്, തബ്ലീഗിനെ കുറിച്ചാണതെന്നും ഉണ്ട്. അംലാക്കിനില്ലെന്നാണ് ഫാക്കിഹാനിയും, ജിന്നിൽ അതുണ്ടെന്ന ഇമാം സുയൂത്തിയും. സിദ്ദീഖിനും ഖബറിൽ സുആലില്ലാത്തതാ, ഖുർത്തുബ് ഇമാം ഇത് വ്യക്തമായി പറയുന്നതാ. അത്ഫാനിലെന്നെന്നാണ് അർജഹിലുള്ളത്, മുൻപന്തിയിൽ നസഫി ഇമാമാണുള്ളത്. മത്ഊനും മബ്തൂനും ഹരീഖും പിന്നെ തൽക്കാൽ മരിച്ചവളും ഇതിൽ ശരി തന്നാ. വ്യഭിചാരഗർഭം തന്നെയായാലും അത് ശരിയെന്നതാ ബാജൂരിയിൽ പറയുന്നത്. ഗരീഖ് ദാത്തുൽ ജംബിദിൽ ഉൾപ്പെട്ടതാ, ഹദ്മാൽ മരിച്ചവനും സുആലില്ലാത്തതാ. ജുമുഅ ദിനം മരിച്ചാൽ അവർക്കില്ലെന്നാ, അതുപോലെ ജുമുഅ രാവിലും വിധിയെന്നാ.
ഇത് ബൈഹഖി റിപ്പോർട്ടു ചെയ്തിട്ടുള്ളതാ, തുർമുദിയിലും നീ നോക്കിയാൽ കാണുന്നതാ. വ്യാഴാഴ്ച ഉച്ച തിരിഞ്ഞ് എന്നാൽ പിന്നെ ഫലം വെള്ളിയാഴ്ചക്കുള്ളതായത് തന്നെ എന്നും മശാരിഖിൽ നോക്കിയാൽ കാണുന്നതാ. ഇരുപത്തിയഞ്ചിൽ വ്യക്തമായി പറയുന്നതാ. മുൽക്കെന്ന സൂറത്തോതി എല്ലാ രാത്രിയിൽ അവനും സുആലില്ലെന്നു വന്നു ഹദീസതിൽ. അതുപോലെ സജദ ഓതി വന്നാലും അത് ഫലം ചെയ്യുമെന്നാണ് ഹദീസിൽ ഉള്ളത്. ഇത് രണ്ടുമോതാതൊരു ദിനം പോലും നബി ഉറങ്ങുന്നതല്ലെന്ന ഹദീസും സ്വാഹിബി. തുറുമുദിയിലുണ്ടിത് നോക്കിയാൽ കാണുന്നതാ. അതുപോലെ തന്നെ നസായിയും വിവരിച്ചതാ. ആരോ നമസ്കരിക്കുന്നു എന്നാൽ സുന്നത്തായി റക്അത്ത് രണ്ട് ഇശാക്ക് ശേഷം റബ്ബിനായി. സൂറത്ത് സജദ ആദ്യമിൽ ഓതേണ്ടതാ, രണ്ടിൽ തബാറക സൂറത്തും വേണ്ടുന്നതാ. സൂറത്ത് ഫാത്തിഹ ഓതിയതിനും ശേഷമാ ഓതേണ്ടതെന്നുണർത്തേണ്ടതില്ലത് വ്യക്തമാ. എന്നാൽ അവനത് ലൈലത്തുൽ ഖദ്റോടും സാമ്യം വരും അറഫയിലെ നൃത്തത്തോടും. ഇത് അൽബിദായത്തു വന്നിഹായയിലുള്ളതാ, ഇരുന്നൂറ്റി നാൽപ്പത് ഒമ്പതിൽ വിവരിച്ചതാ. അനസ് ബിൻ മാലിക്കിൽ നിന്ന് വീണ്ടും ദൈറബി വിവരിച്ചു ത്വാഊസിന്റെ അമലും സാഹിബി. സുഹൃത്തേ, ഇതെത്ത അമൂല്യമായൊരു രത്നമാ, ദൈനം ദിനം പതിവാക്കി വന്നാൽ ഭാഗ്യമാ. ഖബറിന്റെ ഫിത്നയിൽ നിന്ന് രക്ഷ ലഭിക്കുമേ, ഓരോരോ ഹർഫിന് നൂറ് ഫലവും കിട്ടുമേ.
കൂടാതെ അറഫയിൽ നിന്ന ഫലവും പിന്നെ ഖദറിന്റെ ലൈലിന് തുല്യ ലൈലും തന്നെ. അതുമാത്രമല്ല, സലാം കഴിഞ്ഞാൽ പിന്നെ ചോദ്യത്തിനുത്തരമുള്ളതും ശരി തന്നെ. ഖബറിന്റെ മേൽ ചവിട്ടുന്നതും പാടില്ല, ആവശ്യമായി വന്നാൽ അതിൽ കേസില്ല. കാഷ്ടിക്കുവാനിരിക്കുന്നതേറ്റം കുറ്റമാ, അതുപോലെ മൂത്രിക്കുന്നതും അന്യായമാ. ഇത് തുഹ്ഫ മൂന്നാം ഭാഗമിൽ കാണുന്നതാ, ഒരു നൂറ്റി എഴുപത്തഞ്ചതിൽ പറയുന്നതാ. മഖാബിറിൻ്റിടയിൽ ചെരുപ്പ് ധരിച്ചതായി നടക്കൽ കറാഹത്തില്ല നജസില്ലാത്തതായി. ഷർവാനിയിൽ നീ നോക്ക് മൂന്നാം ഭാഗമിൽ കാണുന്നതാണൊരു നൂറ്റി എൺപത്തഞ്ചതിൽ. തഅസിയത്തും ഒരു മൂന്നു ദിവസം സുന്ന, അവിടം കഴിഞ്ഞാൽ പിന്നെ മക്റൂഹെന്നാ. മരിച്ചാലതിൻ പേരിൽ ജവാസാ ശബ്ദവും ഇല്ലാത്ത രീതിയിൽ കരയലെന്ന നിയമവും. നിലവിളി ഹറാമെന്നുണ്ട് നെഞ്ചത്തടികളും ഉരുളുന്നതും ക്ഷമവിട്ട പല ബഹളങ്ങളും. റബ്ബിന്റെ വിധിയിലിതൊക്കെയും പ്രതിഷേധമായി കാട്ടുന്ന രീതികളാണതും വൻകുറ്റമായി. മയ്യത്തിനും ഇതിനാലുപദ്രവമുണ്ട് എന്നും ഹദീസിൽ വ്യക്തമായി കിടപ്പുണ്ട്. റബ്ബിന്റെ വിധിയിൽ നീ വെറുത്താൽ പിന്നെ അമലൊക്കെയും പൊളിയുന്നതാണുടൻ തന്നെ. ഇതിൽ ശ്രദ്ധയുള്ളവരേറ്റവും കുറവാണ്, കാര്യം നിസാരം അപകടം വലുതാണ് എന്നും അബുൽ ഹസൻ ഷാദുലി പറയുന്നതാ. നോക്കാം ഖിതാലിൽ ഒൻപതാം ആയത്തിതാ. കരച്ചിൽ ഹബീബെ പത്തു രീതിയിലുണ്ട് എന്നുള്ളതും സിഫ്റുസ്സആദയിലുണ്ട്.
സന്തോഷമാൽ കരയുന്നതാണതിലൊന്ന്, സന്താപമാൽ കരയുന്നതാ മറ്റൊന്ന്. തണുപ്പുള്ളതാണാദ്യം പറഞ്ഞതിലുള്ളത്, ചൂടുള്ളതാ രണ്ടാമതിൽ ഒലിക്കുന്നത് എന്നുള്ളതും നീ ഹലബിയിൽ കാണുന്നതാ. മുപ്പത്തിനാലാം പേജ് രണ്ടിൽ വന്നതാ. സിദ്ദീഖ് റളിയല്ലാഹു നബിയോടൊത്ത് ഹിജ്റത്തിനനുവാദം വരും സമയത്ത് സന്തോഷമാൽ കരയുന്നതും ഞാൻ കണ്ടതാ എന്നുള്ളതും മകളായിഷ പറയുന്നതാ. ഭയം കൊണ്ടു കരയും അലിവിനും കരയുന്നതാ, അലമിൻ്റെ പേരിലും ഹുബ്ബിലും കരയുന്നതാ. കരയും കരച്ചിൽ കണ്ടിതേഴാമത്തതാ, അതുപോലെ തന്നെ വിശപ്പിനാൽ കരയുന്നതാ. കള്ളത്തരത്തിലുമുണ്ട് പിന്നെ നിഫാഖിലും, ഇതിനൊക്കെയും മിസിലുള്ളതാ ഗ്രന്ഥത്തിലും. തസ്ബീത്ത് ചോദിക്കുന്നതും ഖദ് സുന്ന, അതിനൊരു ജമാഅത്തവിടെ നിൽക്കണമെന്നാ. മിൻഹാജിലുണ്ടിത് നോക്കിയാൽ കാണുന്നതാ, ഇരുന്നൂറ്റിയാറാം പേജ് മൂന്നിൽ വന്നതാ. അംറുബ്നു ആസിൽ നിന്ന് വന്നിട്ടുള്ളതും അത് മുസ്ലിമാ റിപ്പോർട്ടു ചെയ്തിട്ടുള്ളതും അതുപോലെ തൽഖീൻ സുന്നത്താണെന്നുള്ളതാ, അത് മൈനറിൽ സുന്നത്തുമില്ലെന്നുള്ളതാ. ഇത് തുഹ്ഫയിൽ നീ നോക്കിയാൽ കാണുന്നതാ, ഇരുന്നൂറ്റിയെട്ടിൽ വ്യക്തമായി പറയുന്നതാ. ഖബറിൽ പ്രകാശത്തിൻ്റെ മാർഗം തന്നെ രാവിൽ നമസ്കാരത്തിലാണേ പൊന്നേ എന്നാ ശഖീഖുൽ ബൽഖി താൻ പറയുന്നത്. റൗളുർ റയാഹി നോക്ക് വിവരിക്കുന്നത്.
ഒരു നല്ല നീയത്തിന്റെ ബാബൊരു വ്യക്തിയും തുറക്കുന്നു എന്നാൽ വാതിലെഴുപതു തന്നെയും തുറക്കുന്നതാണല്ലാഹു തൗഫീഖിൻ്റെതായി. ശഅ്റാനി ത്വബ്ഖാത്തിൽ ഇതും വിവരിച്ചതായി. ഇതുപോലെ ചീത്തക്കുള്ളതും തുറക്കുന്നത്, നിസ്സഹായതക്കുള്ളത് തുറക്കും എഴുപത്. കൽബിൽ പ്രകാശം നൽകണേ നീ ഞങ്ങളിൽ, അതുപോലെ താറബ്ബേ പ്രകാശം ഖബ്റതിൽ. ഗുണം ചെയ്യണേ നബിക്കും സഹാബത്താലിനും, ഈമാൻ പ്രകാശിക്കുന്ന കാലം മുഴുവനും.